ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഇരുപത്തഞ്ച്. ആസുരമുനിയും പരമേശ്വരനും ഗോപികമാരുമായി കൃഷ്ണദർശനം നേടുന്നു. ഇതാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ആസുരമുനിയും മഹാദേവനും അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായി യാത്ര ചെയ്ത് ഒടുവിൽ വൃന്ദാവനത്തിലെത്തി. അവർ നേരെ യമുനാ തടത്തിലേക്ക് ചെന്നപ്പോൾ ഗോലോകവാസിനിമാരായ ഗോപികമാർ കയ്യിൽ വടിയുമായി അങ്ങിങ്ങ് നടക്കുന്നതാണ് കണ്ടത്. അവർ മുനിയെയും പരമശിവനെയും തടഞ്ഞു നിർത്തിയിട്ട് ആ രാസമണ്ഡലത്തിലുള്ള ഏക പുരുഷൻ ശ്രീകൃഷ്ണൻ മാത്രമാണെന്നും അവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ മാനസരോവരത്തിൽ കുളിച്ച് ഗോപികമാരുടെ രൂപം ധരിച്ചാൽ മാത്രമേ അവിടേക്ക് സാധി കയറാൻ സാധിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. ദ്വാരപാലികമാർ പറഞ്ഞതനുസരിച്ച് ആസുരമുനിയും പരമശിവനും മാനസരോവരത്തിൽ കുളിച്ച് ഗോപീസ്വരൂപം, അതായത് ഗോപികമാരുടെ വേഷമൊക്കെ ധരിച്ച് ഗോപീസ്വരൂപം സ്വീകരിച്ച് അവിടേക്ക് ചെന്ന് രാസമണ്ഡലത്തിൽ പ്രവേശിച്ചു. മാലതി മാധവ സമൂഹങ്ങൾ കൊണ്ട് പൂത്തുലഞ്ഞ കടമ്പുവൃക്ഷങ്ങളെ കൊണ്ടും വസന്തഋതുവും ചന്ദ്രശോഭയും അവിടെ ദൃശ്യമായിരുന്നു. അതിസുന്ദരമായിരുന്നു, അതിമനോഹരമായിരുന്നു അവിടെ. മയിലുകൾ, ഹംസങ്ങൾ, കുയിലുകൾ എന്നിവയുടെ മനോഹര ശബ്ദം കേൾക്കാമായിരുന്നു. യമുനാ നദീജലസ്പർശമേറ്റ മന്ദമാരുതൻ വീശിക്കൊണ്ടിരുന്നു. വീഥികളും സഭാമണ്ഡപവും പതാകകളെ കൊണ്ടും സ്വർണ്ണ കലശങ്ങളെ കൊണ്ടും അലങ്കൃതമായിരുന്നു അവിടെ. ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട മാത്രയിൽ മഹാദേവനും ആസുരമുനിയും ഭഗവാനെ കൈകൂപ്പിക്കൊണ്ട് നമസ്കരിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ അവരോട് താൻ സന്തുഷ്ടനാണെന്നും വേണ്ടുന്ന വരം വരിച്ചു കൊള്ളാനും പറഞ്ഞു. സദാ വൃന്ദാവനത്തിൽ താമസിക്കുവാൻ തങ്ങളെ അനുവദിക്കണമെന്നായിരുന്നു പരമശിവനും മുനിയും ആസുരമുനിയും ആവശ്യപ്പെട്ടത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. മഹാദേവനും ആസുരമുനിയും വൃന്ദാവനത്തിലെ വംശീവടവൃക്ഷ സമീപത്തായി രാസമണ്ഡലമണ്ഡിതമായ കാളിന്ദീ തീരത്തുള്ള നികുഞ്ചത്തിൽ നിത്യവാസം ആരംഭിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനാകട്ടെ ആറുമാസം ദൈർഘ്യമുള്ള രാത്രിയുണ്ടാക്കി വീണ്ടും രാസലീല ആരംഭിച്ചു. ഗോപികമാർക്ക് അതൊരു നിമിഷം പോലെയാണ് തോന്നിയത്. പ്രഭാതമായപ്പോൾ എല്ലാവരും സ്വഭവനങ്ങളിൽ തിരിച്ചെത്തി. ഭഗവാൻ നന്ദഭവനത്തിലേക്കും രാധാറാണി വൃഷഭാനുഗൃഹത്തിലേക്കും പോയി. ഹരേ കൃഷ്ണ.